ഹലോ,
ഹലോ.
എന്തോ അവേ സങ്കടപ്പെട്ടിരിക്കുന്നേ?
എനിക്ക് സങ്കടമൊന്നുമില്ല.
പിന്നെന്താ പറ്റിയേ?
എനിക്കൊരു ചെറിയ വിഷമമാ.
അതിന് തന്നെ സങ്കടമൊന്നും പറയുക. എന്താ പറ്റിയേ?
അതൊന്നും ഞാൻ പറയത്തില്ല.
എല്ലാം മനസ്സിൽ തന്നെ വെച്ചെന്നാ മതി കേട്ടോ.
അല്ല, എനിക്ക് സങ്കടമാന്ന് പെട്ടെന്ന് മനസ്സിലായില്ലേ?
പിന്നെ എനക്ക് മനസ്സിലാവായിരിക്കുമോ നിന്നെ?
ആ, അപ്പൊ കാര്യം തന്നെത്താൻ അറിഞ്ഞു.
തന്നെത്താൻ അറിഞ്ഞോളാണ്.
ആ, കാര്യം എന്താന്ന് കണ്ടുപിടിക്കണം,
ഓ അങ്ങനെ, ഞാൻ കേട്ടതേ.
എന്നിട്ടത് പരിഹരിക്കണം.
എല്ലാത്തിനും പരിഹാരം കണ്ടോണ്ടിരിക്കല്ലേ.
അതാ ഞാൻ പറഞ്ഞ, എന്നോട് നിങ്ങൾക്കൊരു സ്നേഹവുമില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കി.
എൻ്റെ കാര്യങ്ങൾ മാത്രം ഞാൻ തിരക്കിയാൽ മതിയോ?
പിന്നെ ആരതാ നോക്കണ്ടേ? വേറെ ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്?
അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വീട്ടിലുള്ള?
ആ, അത് തിരക്കിക്കോ, ഞാൻ തിരക്കണ്ടെന്ന് പറഞ്ഞു.
അതല്ല ഈ ചോദിച്ചപ്പോ
എന്ത്?
ഞാനല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോന്ന്.
അങ്ങനത്തല്ല ഉദ്ദേശിച്ചേ.
ഉദ്ദേശം മാത്രം മതിയോ?
നിങ്ങൾ വേറെ ആരെങ്കിലും കണ്ടെത്തിണ്ടോ ഞാൻ ചോദിക്കുന്നു.
നിനക്ക് തോന്നുന്നു അങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയെന്ന്?
ഇതുവരെയിട്ടില്ല.
അങ്ങനെ വല്ല സംശയം വന്നിട്ടുണ്ടോ ഇന്ന് വരെ?
ചില നേരത്തൊക്കെ വന്നിട്ടുണ്ട്.
അതിപ്പോഴാ എന്നിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ആ, അതൊന്നും ഞാൻ പറഞ്ഞില്ല.
അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ അപ്പോ?
പിന്നെ എന്നെ ദേഷ്യപ്പെടുപ്പിക്കാറില്ലേ
ആ ആ
ആ ടൈമിലൊക്കെ?
ആ ടൈമിൽ എനക്ക് തോന്നില്ലേ?
എന്നെ ചീത്ത പറയാറില്ലേ
ഉണ്ടല്ലോ.
ആ ടൈമിലൊക്കെ? നിങ്ങളെ ഭയങ്കര സംശയമാ.
അല്ലെങ്കിൽ എനക്കറിയാം എനക്ക് എന്ത് തന്നാലും മതിയാവത്തതുമില്ല, എൻ്റെ സംശയം ഒരിക്കലും തീരത്തേയില്ല. അതെത്ര കാലം ദൂരെയാണോ അത്രയും കാലം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
വല്ലാണ്ട് സംശയമൊന്നുമില്ല.
ചെറിയ സംശയം ഉണ്ടെന്നാലും
എന്നാലും ഒന്നുമില്ല, എനിക്കറിയാം നിങ്ങളങ്ങനൊന്നും പോവില്ലാന്ന്. എന്നാലും നിങ്ങൾ ദേഷ്യം പിടിപ്പിക്കണ്ട എനിക്ക്.
പോരെ. എന്തായാലും ഇത്രയും പറഞ്ഞല്ലേ. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ?
എന്ത് ചെയ്യാൻ?
അല്ല, ഇതിന് എന്തെങ്കിലും ചെയ്യണ്ടേ ഈ പറഞ്ഞ കണക്ക്?
ഒന്നും ചെയ്യണ്ട. അങ്ങനെ ചെയ്താലേ പിന്നെ നിന്നെ കാണത്തില്ല.
പഠിച്ചോനേ.
ഉം.
ഏയ്, ഞാൻ നിന്റെ സംസാരം കേട്ടിട്ട് വിളിച്ചതാ.
സംസാരം കേട്ടിട്ടോ?
പിന്നെ എൻ്റെ പറച്ചിലല്ലേ സംസാരം അല്ലേ?
പിന്നെ
പിന്നെ അല്ല, എന്നിട്ട് എൻ്റെ വിഷമൊക്കെ മാറിയാ?
ആ, ഇപ്പൊ ചെറുതായിട്ട് മാറി.
അപ്പം ഞാൻ വിളിക്കാണ്ടിരുന്നതായിരുന്നു ശരിക്കും തൻ്റെ വിഷമല്ലേ?
സത്യം.
ആ, ഇത് മുന്നേ അങ്ങ് പറഞ്ഞ പോരെ.
അത് ഞാൻ പറയത്തില്ല. അത് നിങ്ങളെ മനസ്സറിഞ്ഞ് എന്നോട് കാണിക്കണം.
പിന്നെ മനസ്സറിഞ്ഞല്ലേടോ സ്നേഹിക്കണത് ഞാന്.
അതെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ?
നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുമ്പോൾ ചീത്ത പറയണ. ഞാൻ വിളിക്കുമ്പോൾ നിങ്ങൾ ഇടക്ക് എന്നോട് തല്ലൂറിനൊക്കെ.
ഓ, അങ്ങനെ നീ മനസ്സിലാക്കിയേ?
ചെറുതായിട്ടൊക്കെ.
ഞാൻ എന്റെ സ്നേഹം കൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറയണേ.
ആണോ? നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കേ, ഞാനും.